Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ നിത്യഫലം പറയുന്നുണ്ട്, വാർഷികഫലം പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമെന്നും ശുഭമുഹൂർത്തവും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചതുർഗ്രഹയോഗത്തെ പറ്റിയാണ് പറയുന്നത്. ചിങ്ങക്കൂറുകാരുടെ ചതുർഗ്രഹയോഗമെന്ന് പറയുമ്പോൾ ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം നിൽക്കുന്ന ഗ്രഹം, 2.5 വർഷം നിൽക്കുന്ന ഗ്രഹം ശനിയാണ്. അത് കഴിഞ്ഞാൽ വ്യാഴമാണ്, ഏകദേശം 1 വർഷം. അത് കഴിഞ്ഞാൽ രാഹുകേതുക്കൾ 1.5 വർഷം. ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. മറ്റ് ഗ്രഹങ്ങളെയൊക്കെ സാങ്കല്പികമായിട്ടൊരു ത്രാസിൽ വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് വ്യാഴത്തെ ഒരു ത്രാസിൽ വെച്ചാൽ വ്യാഴം എന്ന് പറയുന്ന, ഗുരു എന്ന് പറയുന്ന, ബൃഹസ്പതി എന്ന് പറയുന്ന, ജീവനെന്ന് പറയുന്ന, ഇങ്ങനെയൊക്കെ പര്യായമുള്ള ഈ വ്യാഴം ഇരിക്കുന്ന തട്ട് താഴ്ന്നിരിക്കും. അപ്പോൾ ചതുർഗ്രഹയോഗത്തെപ്പറ്റി പറയുമ്പോൾ ഇതിനൊരുപാട് പരിഹാരങ്ങൾ നടക്കും. തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവും ഉണ്ട്. അപ്പോൾ ചതുർഗ്രഹയോഗങ്ങളെ പറ്റി പറയുമ്പോൾ ചിങ്ങ രാശിക്കാർക്ക് ഏതൊക്കെ മാസങ്ങൾ അത്ര അനുകൂലപ്രദമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ തന്നെ മെയ് മാസം 14-ാം തീയതി വ്യാഴം മിഥുനത്തിലേക്കെത്തി. മാർച്ച് മാസം 29-ാം തീയതി ശനി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലേക്കെത്തി. രാഹു ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭം രാശിയിലേക്കെത്തി. കേതു സൂര്യൻ്റെ ആദിത്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെട്ടു. രാഹുകേതുക്കളുടെ മാത്രം പ്രത്യേകത ഇവർ വക്രഗതിക്കാരാണ് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാ ഗ്രഹങ്ങളും ഇടത്തു നിന്ന് വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ തിരികെ വലത്തു നിന്ന് ഇടത്തോട്ടാണ് സഞ്ചരിക്കാറുള്ളത്. ഇതിൽ തന്നെ ഈ രാഹുകേതു മാറ്റങ്ങൾ കൊണ്ട് ഈ ചതുർഗ്രഹയോഗ ഫലമായിട്ട് ഞാൻ പറഞ്ഞു, ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇവരുടെ രാശ്യാധിപനെന്ന് പറയുന്നത് സൂര്യനാണ്, ആദിത്യനാണ്. സൂര്യനെ കണ്ട് അച്ഛനും ദേവനും രാജാവാത്മാവും പ്രാണൻ അസ്ഥിയും വൈദ്യ ജ്യോതിർദിവാനിത്യം ദിക്കുമോർക്കേണ ചിന്തയെന്ന.
ഇതുപോലെ മകം നക്ഷത്രം ജനിക്കുന്നത് മകം പൂരം ഉത്രത്തിൽ കാൽഭാഗവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിയിലുള്ളത്. ഇതിൽ മകം നക്ഷത്രം ജനിക്കുന്നത് കേതുർദശയിലാണ്. കേതുർദശ, അത് കഴിഞ്ഞാൽ ശുക്രദശ, അത് കഴിഞ്ഞാൽ ആദിത്യദശ, അത് കഴിഞ്ഞാൽ ചന്ദ്രദശ, അത് കഴിഞ്ഞാൽ ചൊവ്വാദശ, അത് കഴിഞ്ഞാൽ രാഹുർദശ, അത് കഴിഞ്ഞാൽ വ്യാഴദശ, ഇങ്ങനെ പോകും. ഇനി പൂരം നക്ഷത്രമാവട്ടെ, അപ്പോൾ മകം നക്ഷത്രം ജനിക്കുന്നത് കേതുർദശയിലായതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ കേതുവാണ്. പൂരം നക്ഷത്രം ജനിക്കുന്നത് ശുക്രദശയിലാണ്, അതുകൊണ്ട് നക്ഷത്രാധിപൻ ശുക്രനാണ്. ഉത്തരം നക്ഷത്രം ജനിക്കുന്നത് ആദിത്യദശയിലാണ്, അതുകൊണ്ട് ഇവരുടെ നക്ഷത്രാധിപൻ ആദിത്യനാണ്. പൊതുവിൽ ഇവരെ സംബന്ധിച്ച് എപ്പോഴും മനസ്സംഘർഷം കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവമുള്ളവരാണിവർ. ശുദ്ധ മനസ്കരായിരിക്കും. പറയാനുള്ള കാര്യം തുറന്നു പറഞ്ഞ് വൈഷമ്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ എത്ര ശത്രുവാണെങ്കിൽ പോലും ആ ശത്രുത മറന്നു കണ്ട് ഇവരവരെ സഹായിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ടാമത്, ഇവർ സ്നേഹിക്കുന്നവരിൽ നിന്ന് വേണ്ടത്ര സ്നേഹം ഇവർക്ക് തിരികെ ലഭ്യമായി എന്ന് വരില്ല. ഇവരത് കണക്കാക്കാറുമില്ല. പിന്നെ അപാരമായ കഴിവുണ്ട്. പിന്നെ രോഗങ്ങളെപ്പറ്റി പോലും ഇവർ വലുതായിട്ട് കണക്കാക്കാറില്ല. എന്തു വന്നാലും നിസ്സാരമായിട്ട് കാണും. ഇവരുടെ മനസ്സംഘർഷം ചിലപ്പോൾ വീട്ടിലുള്ളവർ പോലും ഉൾക്കൊള്ളണമെന്നില്ല. അങ്ങനെയും പ്രത്യേകതയുണ്ട്. ബന്ധുസ്നേഹം ഉണ്ടെങ്കിൽ പോലും സുഹൃസ്നേഹമുണ്ടെങ്കിൽ പോലും അവരിൽ നിന്ന് അതിൻ്റേതായ ആനുകൂല്യതകളോ അനുകൂലമായ പ്രവൃത്തിയോ ചിലപ്പോൾ ലഭ്യമായെന്ന് വരില്ല. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പ്രത്യേകതയുണ്ട്. ഭയങ്കര ഈശ്വരവിശ്വാസികളുമാണ് ഇവർ. പിന്നെ യൗവനത്തിന് ശേഷം നേടാനുള്ള കാര്യങ്ങൾ അത്രയും നേടാൻ കഴിഞ്ഞില്ല എന്നൊരു വൈഷമ്യമൊക്കെ ജീവിതത്തിൻ്റെ ആയുസിൻ്റെ പകുതിക്ക് ശേഷം ഇവർക്ക് തോന്നലുണ്ടാകും. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഈ ചതുർഗ്രഹയോഗ ഫലമായിട്ട് ഇവർക്ക് ഈ ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. ആഗസ്റ്റ് മാസം 7-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം 2-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ബാക്കി സമയം അത്ര അനുകൂലപ്രദമല്ല.
ഒക്ടോബർ മാസം അത്ര അനുകൂലപ്രദമല്ല. രോഗാരിഷ്ടതകൾ, മനസ്സംഘർഷങ്ങളൊക്കെ, വ്യാധികൾ, സന്താനങ്ങളുടെ കാര്യത്തിൽ ക്ലേശങ്ങൾ, തൊഴിൽപരമായ വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാകാം. നവംബർ മാസം 13-ാം തീയതി മുതൽ 28-ാം തീയതി വരെ അവിചാരിതമായ ഭാഗ്യങ്ങളുണ്ടാകും. ഞാൻ ഈ ഭാഗ്യങ്ങളുണ്ടാകുമെന്ന് നവംബർ മാസം. ഡിസംബർ മാസം 12-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജനുവരി മാസം 6-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഫെബ്രുവരി മാസം ഗുണദോഷ സമ്മിശ്രമാണ്. മാർച്ച് മാസം 4-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. മെയ് മാസം 9-ാം തീയതിക്ക് ശേഷം 16-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജൂൺ മാസം 11-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. എന്നാൽ ഈ ഭാഗ്യങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു, ബാക്കി സമയങ്ങളിൽ പല രീതിയിലുള്ള സാമ്പത്തിക വൈഷമ്യങ്ങൾ, അസ്ഥിസംബന്ധമായി കഫജന്യമായി ഒക്കെയുള്ള രോഗങ്ങൾ, ഗൃഹത്തിൽ അസ്വസ്ഥതകൾ, തൊഴിലിൽ ചില വൈഷമ്യങ്ങൾ, വിദേശത്ത് തൊഴിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില വൈഷമ്യങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ അലസത, മനസ്സിനകത്ത് ക്രമാതീതമായ സംഘർഷങ്ങൾ, കഴിഞ്ഞ കാലഘട്ടങ്ങളേക്കാൾ ക്രമാതീതമായ സംഘർഷങ്ങൾ. എന്നാൽ ചില ക്രയവിക്രയങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പേരിലുള്ള ചില മാനസിക വൈഷമ്യങ്ങൾ, വ്യാപാരങ്ങളിൽ ശ്രദ്ധക്കുറവ്, അതിൽ ചില നഷ്ടങ്ങൾ. എന്നാൽ നഷ്ടങ്ങളെ ഒന്നും കണക്കാക്കാതെ ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ നഷ്ടങ്ങളൊന്നും ഇവർ വലിയ കണക്കാക്കി എടുക്കാറില്ല. ഇവരുടെ മനസ്സിൽ കൊണ്ട് കിടക്കും വേദനകളൊക്കെ. അങ്ങനെയുണ്ട്. ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത്, അപ്പോൾ വേദങ്ങളെപ്പറ്റി ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി വേദങ്ങളെപ്പറ്റി എപ്പിസോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു. വേദങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി 4 വേദങ്ങൾ. ഇപ്രകാരം ഋഗ്വേദത്തെ സംബന്ധിച്ച് ജ്ഞാനത്തെക്കൊണ്ട് പറയുന്നു, സാമവേദം ഉപാസനയെക്കൊണ്ട് പറയുന്നു, യജുർവേദം കർമ്മങ്ങളെക്കൊണ്ട് പറയുന്നു, അഥർവവേദം വിജ്ഞാനത്തെ കൊണ്ട് പറയുന്നു. ഇതിൽ തന്നെ ഋഗ്വേദം 10,522 മന്ത്രങ്ങളാണ് ഋഗ്വേദത്തിലുള്ളത്.
സാമവേദത്തിലാകട്ടെ 1875 മന്ത്രങ്ങളുണ്ട്. യജുർവേദത്തിലാകട്ടെ 1975 മന്ത്രങ്ങളുണ്ട്. അഥർവവേദത്തിലാകട്ടെ 5977 മന്ത്രങ്ങളുണ്ട്. ഋഗ്വേദം അഗ്നിയെക്കൊണ്ടും യജുർവേദം വായുവിനെ കൊണ്ടും സാമവേദം ആദിത്യനെ കൊണ്ടും അഥർവവേദം അങ്കിരസിനെ കൊണ്ടുമാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ വേദങ്ങളെല്ലാം കൂടി 20,349 മന്ത്രങ്ങളുണ്ട്. ഇപ്രകാരം 20,349 മന്ത്രങ്ങൾ, ഓരോ മന്ത്രവും അതിൻ്റെ അർത്ഥവും വെച്ച് വിവരിക്കുമ്പോൾ എത്ര വർഷം വേണം അത് നിങ്ങളൊന്ന് ചിന്തിക്കുക. 2, 3, 4, 5 എപ്പിസോഡ് വെച്ച് എടുത്താൽ പോലും എത്ര വർഷങ്ങളാണ് വേണ്ടത്? അതാണ് കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ഇനി പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത്, ഈ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ചിന്തിക്കുമ്പോൾ ഈ ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് മീനത്തിലാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ 11-ാം ഭാവത്തിലാണ്. ഇനി രാഹു സ്ഥിതി ചെയ്യുന്നത് കളത്രസ്ഥാനമായ 7-ാം ഭാവത്തിലാണ്. ശനി സ്ഥിതി ചെയ്യുന്നത് 8-ലാണ്, അഷ്ടമാധിപനായിട്ടാണ്. അഷ്ടമാധിപൻ അഷ്ടമത്തിലാണ്. അഷ്ടമാധിപൻ ചെന്ന് നിൽക്കുന്നത് 11-ലാണ്. വ്യാഴം 8-ൻ്റെ അധിപതി വ്യാഴമാണ്, മീനത്തിൻ്റെ അധിപതി. പിന്നെ കേതുവാണെങ്കിൽ ചിങ്ങം രാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, കൂറ് രാശിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പരിഹാരാർത്ഥം മഹാവിഷ്ണുവിങ്കൽ പാൽപ്പായസ നിവേദ്യം, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി, ഏകാദശി വ്രതമെടുക്കുക, മഹാദേവന് പാലഭിഷേകം നടത്തുക, വില്വപത്രം കണ്ട് കൂവളത്തല കണ്ട് ചമകസൂക്തം ജപിച്ച് സൗജമേ മനശ്ചമേ ഹൃദശ്ചമേ ചിത്തഞ്ചമേ ആധിപത്യ, അങ്ങനെ ചമകസൂക്തം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. പ്രദോഷവ്രതം, ത്രയോദശിക്കാണ് പ്രദോഷമെന്ന് പറയുക. അത് കറുത്തപക്ഷ ത്രയോദശിയോ ശനിപ്രദോഷമോ, ശനി ആഴ്ചയും ത്രയോദശിയും വരുന്ന ശനിപ്രദോഷമെന്ന് പറയും. അതെടുക്കുന്നത് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാകും. മഹാഗണപതിയെങ്കിൽ ചതുർത്ഥിയുടെ അന്ന് നിവേദ്യം, ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി ഇവ ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 34, 35 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ 2 മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിലെ മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുക. ഇശാഖിൻ്റെ സമയത്ത് 25-ാമത്തെ ദിക്കർ ആയത്ത് ചൊല്ലുക. അതോടൊപ്പം ലുഹറിന്റെ സമയത്ത് ഖുറാനിലെ ആദ്യത്തെ ആയത്തായിരിക്കുന്ന ഫാത്തിഹ ഓതുക. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ മേൽക്കാവിലമ്മ കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.